ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് ഞാൻ ക്യാമറ വാങ്ങിച്ചിട്ട് ഇതുവരെ ഇവർ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റ് വീഡിയോ എനിക്ക് ഭയങ്കര സ്പെഷ്യൽ ആവണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അത് ഡബിൾ സ്പെഷ്യൽ എന്ന് പറയുന്ന പോലെ കിണ്ണം കാച്ചിയ പോലെ സ്പെഷ്യലായി. Because എനിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട് എൻ്റെ ആങ്ങള ഒരു ഷൂസ് വാങ്ങിച്ചു തന്നായിരുന്നു. അവന് കൃത്യമായി എൻ്റെ സൈസ് അറിയാവുന്നത് കൊണ്ട് അത് എനിക്ക് മിക്കി മൗസിൻ്റെ ഷൂസ് പോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ തൂത്ത് തുടച്ച് ഡെയിലി അത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ടിഷ് ഇതായിരുന്നു ടിങ് ഇവിടെ ഉണ്ട് കേട്ടോ, ബാംഗ്ലൂരാണെങ്കിലും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അതിന് ശേഷം ഇന്ന് എനിക്ക് സർപ്രൈസ് ആയിട്ട് ഇവർ രണ്ടുപേരും കൂടെ അല്ല, അവനെ വാങ്ങിച്ചു തന്നെ, ഇവർ രണ്ടുപേരും കൂടെ അത് പ്ലാൻ ചെയ്ത് എനിക്ക് തന്നു. ചെങ് ചെങ് ചെങ്. സൂപ്പറായിട്ടുണ്ട്, വളരെയധികം നന്ദി, എനിക്കിഷ്ടപ്പെട്ടു. അതുകൊണ്ട് മാത്രം ഞാൻ മറ്റേത് കൊടുക്കും. പക്ഷെ മറ്റേത് കളർ മാറുന്ന ഷൂസ് ആയിരുന്നു. അപ്പം അടുത്ത പ്രാവശ്യം കളർ മാറുന്ന ഷൂസ് കറക്റ്റ് സൈസ് എനിക്ക് തരണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഓക്കെ,
പിന്നെ ഈ സ്പൈഡറിനെ വെച്ചത് എന്തിനാ?
അതെ, അവന് ഏറ്റവും പേടിയുള്ളതാണ് എട്ടുകാലി.
സ്പൈഡർ
അപ്പൊ പിന്നെ എന്തിനാണ് അവന് എട്ടുകാലിനെ തന്നെ സെലക്ട് ചെയ്തത്? എനിക്ക് എട്ടുകാലിനെ പേടിയില്ല, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. ഞാൻ സ്പൈഡർ വുമൺ ആണെന്നാണ് അവൻ ഉദ്ദേശിച്ചത്, വലയിട്ട് വീഴ്ത്തുമെന്ന്.
അയ്യോ, അത് സ്പൈഡർമാൻ സിനിമയുടെ സ്പെഷ്യൽ എഡിഷനാണ്.
ഓക്കെ, നമുക്ക് ഷൂസിനെ പറ്റി ആധികാരികമായി പറയാത്തത് കൊണ്ട് ഇതൊക്കെ പറഞ്ഞു തരുമ്പോൾ നമുക്ക് വിശദമായി ഷൂസിനെ പറ്റി പറയാം. ഇനിയും ഇതിനകത്ത് ഒരു സർപ്രൈസ് കൂടെ ഉണ്ട്. അതാണ് നമ്മൾ ഇവിടെ റിവീൽ ചെയ്യാൻ പോകുന്നത്. പറയട്ടെ? ഓക്കെ, അപ്പോൾ അച്ഛൻ എന്നോടൊരു ആഗ്രഹം ഭയങ്കരമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാഗ്രഹങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരെണ്ണം അടുത്തൊന്നും നടക്കത്തില്ല.
ചേട്ടന്മാരെ
നീ വൃത്തിയുടെ ആഗ്രഹമല്ല കേട്ടോ, മാറ. അപ്പം അതിനകത്ത് ഒരെണ്ണം ഇപ്പം അങ്ങനെ നടക്കത്തില്ല, അത് ഞാൻ ഇങ്ങനെ അത് സമയമാകുമ്പോഴത്തേക്കും ആയിക്കോട്ടെ. പക്ഷേ ആദ്യത്തെ ആഗ്രഹം എനിക്ക് ഇത്രയും പെട്ടെന്ന് സാധിച്ചു കൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല.
ഞാൻ പറയട്ടെ,
ഒന്ന് മിണ്ടായി വേണ്ട. ആ വിചാരിച്ച ഒന്ന് മിണ്ടായി നശി വിചാരിച്ചിട്ടില്ല.
പെണ്ണുപിള്ളേന്നാ അമ്മയ്ക്കൊരു പെണ്ണുപിള്ള.
അപ്പോൾ ഞങ്ങള് മൂന്ന് പേരും കൂടെയാണ് മെയ് 8-ന് ലക്ഷദ്വീപിലേക്ക് ക്രൂയിസ് ട്രിപ്പ് പോകുന്നത്.
മെയ്യാട്ടിന് ഡയറി എടുത്ത് നോക്കട്ടെ, വല്ല പ്രതീക്ഷിക്കുന്നുണ്ടോ?
എനിക്ക് ഒട്ടും ഞാൻ വിചാരിച്ചില്ല എനിക്കത് പെട്ടെന്ന് പുൾ ഓഫ് ചെയ്യാൻ പറ്റുമെന്ന്. ടൈറ്റാനിക്കിന്റെ അതേ വലിപ്പവും അതേ ഇന്റീരിയറും ആംബിയൻസും എവറിത്തിങ്. അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും എല്ലാ ഫുഡും ഫ്രീ ആണ്. ഇന്ത്യയിലെ എല്ലാ ടൈപ്പ് ഫുഡും, ഇന്ത്യയിലെ മാത്രമല്ല കേട്ടോ, ഓൾ വേൾഡിലെ എല്ലാ ടൈപ്പ് ഫുഡും ഫ്രീ ആണ്. ലിക്കർ ഫ്രീ ആണ്. അങ്ങനെ VIP പാസില് ഒന്നും ഉണ്ടായിരിക്കാം, VIP പാസില് അച്ഛനെ അമ്മയും കൂടെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. അപ്പോൾ അമ്മേനെയും കൂടെ കൊണ്ടുപോകാൻ സഹായിച്ചത് അവിടെ ഇരിക്കുന്ന ഒരു വലിയ മുതലാണ്. ഒന്ന് തിരിച്ചറിയിക്കാം. യെസ്, ഞങ്ങളിത് കുറച്ചായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ
അപ്പൊ അവൻ സർപ്രൈസ് കേട്ട് മിണ്ടാണ്ടിരുന്നില്ല.
അങ്ങനെ ഞങ്ങൾ കുറച്ചായിട്ട് എല്ലാം പ്ലാൻ ചെയ്ത് എന്തായാലും
ഞാൻ അവന് വിഷമമായോ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു.
ഇല്ല ഇല്ല, അവന് ഞാൻ ക്യാപ്പിനെ കൊടുത്തു ഇപ്പൊ തൽക്കാലത്തേക്ക്. അവന് വേറെ സ്ഥലമാണ്, അപ്പൊ ഞങ്ങൾ വേറെ പൊക്കോളാം. ഓക്കെ, അപ്പൊ അങ്ങനെ ഞങ്ങള് മെയ് 8-ാം തീയതി ഇവരെന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞ് പറ്റിച്ച ലക്ഷദ്വീപിലേക്ക് ഞാൻ ഇവരെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഞങ്ങൾ മെയ് 8-ല് ഇനിയും ക്രൂസിൽ പോകുമ്പോൾ ബാക്കി കഥകൾ കാണിച്ചു തരാം. സർപ്രൈസ് ആയാ? സർപ്രൈസ് ആയാ?
സർപ്രൈസായി.
ഓ, ഇത് പറയാഞ്ഞിട്ട് എനിക്ക് 2-3 കുറച്ച് ദിവസമായിട്ട് വീർപ്പ് മുട്ടിയിട്ട് വയ്യായിരുന്നു.
ഞാൻ
പക്ഷെ ഇങ്ങോട്ട് വരാനും
എന്നാലും മോനെ, നീ ഇത്രയും ദിവസമായിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോടാ ചക്കരെ.
ഇതെനിക്ക് ഞാൻ അറിഞ്ഞപ്പോ തൊട്ട് എനിക്ക് പറയാനായിട്ട് വയ്യായിരുന്നു. പക്ഷേ
പക്ഷെ നീ ആ പ്രൊമോഷൻ ഇട്ടില്ലേ, ഞാനും എന്റെ ഫാമിലിയും കാണുമെന്നൊക്കെ ഞാൻ.
ഞാനും എൻ്റെ ഫാമിലി എന്നല്ല പറഞ്ഞു, നിങ്ങളുടെ ഫാമിലി എന്നോ. അത് ഞാൻ പ്രത്യേകം നോട്ട് ചെയ്തായിരുന്നു. അമ്മ അമ്മയുടെ ആഗ്രഹം ഉള്ളതുകൊണ്ട് അമ്മയ്ക്ക് അങ്ങനെ തോന്നുന്നു.
പക്ഷെ അവ ഞാൻ വെറുതെ പറയുമായിരിക്കും എന്ന് വിചാരിച്ചങ്ങ.
അപ്പൊ ഞാൻ എൻ്റെ ഈ ക്യാമറയിൽ ആദ്യമായി ഇവരുടെ എടുക്കുമ്പം സ്പെഷ്യലായിട്ട് ഒരെണ്ണം വേണമെന്ന് വിചാരിച്ചായിരുന്നു.
Thank you, thank you, thank you.
I am so happy. Thank you. പോവാടാ ടൈറ്റാനിക്കിൽ. ഓക്കെ, അപ്പൊ ഇനിയും രണ്ടാമത്തെ ആഗ്രഹം ഞാൻ ഏതെങ്കിലും കാലത്തിൽ സാധിച്ചു കൊടുക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെങ്കിൽ ഇതെനിക്ക് ഇത്രയും പെട്ടെന്ന് പുള്ളി ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ ജോസേട്ടനോട് പ്രത്യേക നന്ദി ഞാൻ ഇതിൽ രേഖപ്പെടുത്തുകയാണ്. എൻ്റെ ആങ്ങളേനോടും ഞാൻ പ്രത്യേക നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇവരോട് എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് this is me Shruthi Rajanikanth signing off.
Tata, bye bye.
Bye. ബാക്കി ക്രൂയിസിൽ കാണാം. ബൈ.
എടാ കള്ള ചെറുക്കാ.